ഒരു കപ്പ് Ariyum അതുപോലെ തന്നെ ഇച്ചിരി തേങ്ങ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മണിമുത്തരി ഒരു കപ്പ്, അതുപോലെ ഒരു ശർക്കരയും അതുപോലെ ഇച്ചിരി തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് അരി വറുത്തെടുക്കണം. ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടായതിന് ശേഷം അരി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുകയാണ് കേട്ടോ. ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിത് വറുത്തെടുക്കണം. അരി കളർ മാറുന്നതിനനുസരിച്ച് പൊട്ടിത്തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ അതുപോലെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം നമ്മളിതുപോലെ വെച്ചതിന് ശേഷം ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഇനി ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ദാ ഇതുപോലെ നല്ല പൊടിയായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതാ ഒരു 4 ചെറിയുള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ഇതുപോലെ ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണത് വരെ നമ്മളിത് വഴറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച അരിപ്പൊടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ വളരെ
വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി തന്നെയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് നമ്മളൊരു 10 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതാ ഒരു ശർക്കര അതുപോലെ പൊടിച്ചതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ അത് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. തേങ്ങയും ശർക്കരയും അതുപോലെ തന്നെ ഉള്ളിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുതേ. അപ്പോൾ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കുറേ റെസിപ്പീസ്, അത് ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു ടെൻഷനാണല്ലേ ഇന്ന് എന്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇതുപോലെ പൊടി പൊടിയായിട്ടാണ് ഇത് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അത് ആ സ്പൂണോട് കോരി കഴിക്കാനും അതുപോലെ കൈകൊണ്ടൊക്കെ പിടിക്കുമ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.